A to Z G K വേൾഡിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പരീക്ഷയുമായി ബന്ധപ്പെട്ട് നമ്മൾ കൂടുതൽ തിരക്കിലേക്ക് വരികയാണ്. പഠനസമയം ഇനിയും കൂട്ടി ഏറ്റവും ഉന്നതിയിൽ നിങ്ങൾ ഓരോരുത്തരും എത്തിക്കണമെന്ന കാര്യം ഓർമ്മപ്പെടുത്തട്ടെ. നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അവൾ കുട്ടികൾക്കിടയിൽ കയറി എത്തി നോക്കി. അവിടെ എല്ലും തോലുമായ ഒരു വൃദ്ധൻ കിടന്നു ഞരങ്ങുകയാണ്. ഏത് കഥയിലെ ഭാഗമാണ് ഇത്? ആരാണ് എഴുതിയത്? നമുക്കറിയാം, വിശപ്പ് എന്ന കഥയാണ് ഡോക്ടർ ശ്രീകുമാറിൻ്റെ വിശപ്പ്. സ്നേഹഗായകൻ എന്നറിയപ്പെടുന്നത്, അല്ലെ പ്രണയഗായകൻ എന്നൊക്കെ അറിയപ്പെടുന്നു, പ്രേമഗായകൻ എന്നൊക്കെ അറിയപ്പെടുന്നത് കുമാരനാശാനാണ്. സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ, സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും. ഇത് ആരുടെ വരികളാണ്? വയലാറിൻ്റെ. പൂതപ്പാട്ട് രചിച്ചത് ആരായിരുന്നു? ഇടശ്ശേരി ഗോവിന്ദൻ നായർ. ഗാഥാപ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ചെറുശ്ശേരിയാണ്. കൂട്ടത്തിൽ ചേരാത്ത പദം ഏത്? ദുഗ്ധം, ക്ഷീരം, പാൽ, വൃഷ്ടി. ഇതിൽ വൃഷ്ടിയാണ്, ബാക്കിയൊക്കെ പാലിൻ്റെ സമാന പദങ്ങളാണ്. മഴവെള്ളത്തിൽ ആരുടെ കവിതയാണ്? ബാലാമണിയമ്മ. വൃദ്ധി എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? വളർച്ച. പിന്നെ വളമേറിയാൽ കൂമ്പടക്കും, ഈ ചൊല്ലിൻ്റെ ആശയം എന്താണ്? അമിതമായാൽ എന്തും ദോഷമായി വരും. അടുത്തത് ശരിയായ പദം. വിദ്യുച്ഛക്തി, വിദ്യുശക്തി, വിദ്യുച്ഛക്തി, വിദ്യുച്ഛക്തി. ഇതിൽ വിദ്യുച്ഛക്തി എന്നതാണ് നാലാമതായി എഴുതിയ D. A B C D option ആണെങ്കിൽ ഡി ആണ്, വിദ്യുച്ഛക്തിയാണ് ശരിയായത്. അപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട ഓരോ കഥയിലെയും കവിതയിലെയും ഇത്തരത്തിലുള്ള പദങ്ങളൊക്കെ കേട്ടെഴുത്ത് നിങ്ങൾ സ്കൂളിൽ നടക്കാറുണ്ട്. അതൊക്കെ ഒന്ന് ഓർത്ത് നോക്കുന്നത് നന്നായിരിക്കും. നാഗരികത കടന്നു ചെന്നിട്ടില്ലാത്തത് എന്നർത്ഥം ഭഗീരഥ പ്രയത്നം, ഭരതവാക്യം, ഓണം കേറാമൂല, കുംഭമണ്ഡുകം, കൂപമണ്ഡുകം. ഓണം കേറാമൂല എന്നതാണ് ശരി.
തെറ്റായ ജോഡി ഏത്? വിദ്വാൻ വിദുഷി, ലേഖകൻ ലേഖിക, ബാലകൻ ബാലിക, കവി കവയിത്രി. അതാണ് തെറ്റായ ജോഡി. കവി കവയത്രിയാണ് ശരിയായ ജോഡി. ബാലമുരളി ബാലമുരളി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന ആദ്യകാല രചനകൾ നടത്തിയത് ആരായിരുന്നു? ഒ എൻ വി കുറുപ്പാണ്. പിരിച്ചെഴുതുക. പാടവരമ്പ്, പാട അധികം വരമ്പ്. തുള്ളിച്ചാടി, തുള്ളി അധികം ചാടി. അഴയെത്തുമ്പോൾ, മഴയെത്തുമ്പോൾ, മഴ അധികം എത്തുമ്പോൾ. ഗാഥാവൃത്തം ഏത്? മഞ്ചരിയാണ്. ഗാഥാവൃത്തം മഞ്ചരിയാണ് എന്നത് ഓർക്കണം. സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി നേടുന്നു. ആരുടെ വരിയാണ്? കുമാരനാശാന്റെ ചണ്ഡാല ഭിക്ഷുകിയിൽ നിന്നുള്ള വരികളാണ്. മോഹിച്ച കണ്ണിനു പൊൻകണ്ണിപ്പൂക്കളും ദാഹിച്ച കണ്ണിനു നെൽത്തേൻ കണികളും. ഇവ ആരുടെ വരികളാണ്? O N V Kurup. ആവൂ വിശപ്പില്ലേ കാച്ചിയ പാലിതാ തൂവെള്ളിക്കിണ്ണത്തിൽ തേൻകുഴമ്പും. ആരുടെ വരികളാണ്? വള്ളത്തോൾ. മഞ്ചരി വൃത്തം. വ്യാഹതി എന്ന പദത്തിന്റെ അർത്ഥം തടസ്സം. കുരുണിപ്പ് അർത്ഥമെന്ത്? മുരടിപ്പ്. മഞ്ഞപ്പാവാട എന്നത് ആരുടെ കൃതിയാണ്? ഡോക്ടർ കെ ശ്രീകുമാറിന്റെ കൃതിയാണ്. മഞ്ഞുതുള്ളി എന്ന കൃതി ആരാണ് എഴുതിയത്? നിത്യ ചൈതന്യയതി എഴുതിയതാണ് മഞ്ഞുതുള്ളി. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമ്മൾ ചോദിച്ചിട്ടുള്ളത് ഒന്നാമത്തെ യൂണിറ്റുമായി റിലേറ്റഡ് ചെയ്തതാണ്. ഒന്നാമത്തെ യൂണിറ്റുമായി നമ്മൾ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ വളരെ വിശദമായിട്ട് നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്. ചാനലിൽ കയറിയാൽ ആ ലിങ്ക് നിങ്ങൾക്ക് ലഭിക്കും. നന്നായിട്ട് ആ കാര്യങ്ങൾ വായിച്ച് പഠിക്കണം. നമുക്ക് ഇനിയും നിങ്ങളിലേക്ക് വളരെ വളരെ പ്രധാനപ്പെട്ട പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങളും ആയി ഞങ്ങൾ വീണ്ടും എത്തും. അത് ഉടനടി ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന കാര്യം ഓർമ്മപ്പെടുത്തട്ടെ. Thank you. എല്ലാവർക്കും വിജയാശംസകൾ.